ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഞാൻ ഇന്ന് എൻ്റെ ബേഡ്സുകൾക്ക് കൊടുക്കുന്ന ഫുഡിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മുന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നു, പക്ഷേ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്ത് മുള പൊട്ടിയതിന് ശേഷമാണ് ഞാൻ ധാന്യങ്ങൾ അവർക്ക് കൊടുക്കാറ്. ഇത് സ്ഥിരമായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പച്ചക്കറികൾ ആഡ് ചെയ്യാറുണ്ടായിരുന്നു, ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ആഡ് ചെയ്യാറുണ്ടായിരുന്നു. ഇന്ന് ഇതില്ല. ഇന്ന് ഞാൻ അവർക്ക് ഒരുപാട് മെഡിസിൻസ് അവരെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും വിറ്റാമിൻസിനൊക്കെ വേണ്ടിയിട്ട് അവർക്ക് കൊടുക്കുന്ന മെഡിസിൻസാണ് കാണിച്ചുള്ളത് കൂടെ തന്നെ. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സെപ്പറേറ്റ് എല്ലാവരിനെയും വേറെ തിരിച്ച് മാറ്റിയിടണം, കൂട് സെറ്റാക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവരിനൊക്കെ പെയർ തിരിച്ചു സെപ്പറേറ്റ് എല്ലാവരിനെയും ആക്കിയിട്ടു. ഇതിൽ കുറേ ആളുകൾ പുതിയ ആളുകളാണ്, അവർ പത്തനംതിട്ടയിൽ നിന്ന് വന്നതാണ്. അവരെ ഞാൻ കളക്ട് ചെയ്യാറ് നടുവട്ടത്ത് പോയിട്ടാണ്. അപ്പോൾ അങ്ങനെ കിട്ടിയവരാണ് ഇവരൊക്കെ. ഇവരൊക്കെ പേരും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഷോർട്ട് വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ആളുകൾ എൻ്റെ വീട്ടിലേക്ക് കിളിനെ കാണാനായിട്ട് വരുന്നുണ്ട്. നല്ല രസമാണ് ഇപ്പോൾ വീട്ടിൽ. കാരണം ഇപ്പോൾ ഏറ്റവും ആളുകളുടെ സംസാരത്തിനേക്കാൾ കൂടുതൽ എൻ്റെ വീട്ടിൽ കേൾക്കുന്നത് കിളികളുടെ സൗണ്ടാണ്. ആര് ഫോൺ വിളിച്ചാലും എൻ്റെ അടുത്ത് ചോദിക്കുന്നത് നീ എന്താ കിളിയുടെ അടുത്താണോ എന്നുള്ള ചോദ്യങ്ങളാണ് ചോദിക്കാറ്. കാരണം എപ്പോഴും കിളിയുടെ സൗണ്ട് വീട്ടിൻ്റെ ഉള്ളിലുണ്ടാവും. രാവിലെയൊക്കെ അവരുടെ ആ ഒരു കിളിനാദം കേൾക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യാൻ കാരണം. ഇതൊരു ബിസിനസ്സായിട്ട് ഏറ്റെടുത്തതൊന്നുമല്ല കേട്ടോ. കാരണം ഇത് ഒരു രസമാണ് നമുക്ക് കാണുമ്പോൾ തന്നെ വീടിനൊരു ഭംഗിയും പിന്നെ ആളുകൾ നമ്മുടെ കിളികളൊക്കെ നോക്കാൻ വരുമ്പോൾ തന്നെ നമുക്കൊരു രസമല്ലേ. അങ്ങനെ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് കിളികളെ കാണാൻ. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പം അങ്ങനെ മാറ്റിയിട്ടവരാണ് ഇവരൊക്കെ. ഇവരൊക്കെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.